ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രചോദനാത്മക ഗ്രന്ഥകാരനായ റോബർട്ട് ഷുള്ളർ പറയുന്ന ഒരു ഫിഷ് സ്റ്റോറി ഇവിടെ പറയട്ടെ. ഒരിക്കൽ ഒരാൾ കടൽ തീരത്തുകൂടി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു വയസ്സൻ കടൽപ്പാലത്തിലിരുന്ന് ചൂണ്ടയിടുന്നത് അയാൾ ശ്രദ്ധിച്ചു. രസകരമായൊരു പ്രവൃത്തിയായിരുന്നു ആ വയസ്സൻ്റെ മീൻപിടുത്തം. ഓരോ പ്രാവശ്യവും ചൂണ്ടയിൽ മീൻ കിട്ടുമ്പോൾ വയസ്സൻ തൻ്റെ കൈവശമുള്ള സ്കെയിൽ കൊണ്ട് മത്സ്യത്തിന് നീളം അളന്ന് നോക്കും. നീളം 10 ഇഞ്ചിൽ കൂടുതലായിരുന്നാൽ വയസ്സൻ ആ മീൻ കടലിലേക്ക് തിരികെ എറിയും. എന്നാൽ മീനിൻ്റെ നീളം 10 ഇഞ്ചിന് കുറവാണെങ്കിൽ ആ മീൻ തൻ്റെ കുടയിൽ സൂക്ഷിക്കും. എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പല്ല് പോയ മോണ കാട്ടി ചിരിച്ചുകൊണ്ട് വയസ്സൻ പറഞ്ഞു, എൻ്റെ മോനെ, എൻ്റെ വറചട്ടിക്ക് വലിപ്പം കുറവാണ്. മീനിൻ്റെ നീളം 10 ഇഞ്ചിൽ കൂടിയാൽ എൻ്റെ വറച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കൂടുതൽ നീളമുള്ള മീൻ ഞാൻ കടലിലേക്ക് തിരികെറിയുന്നത്. ഈ മീൻ കഥ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നാം ചിരിച്ചു പോകും. എന്നാൽ ഈ വയസ്സൻ്റെ കഥ നമ്മുടെ തന്നെ കഥയാകാം. നാം ആരും മീൻ പിടിച്ചതിന് ശേഷം നമ്മുടെ വറച്ചട്ടിയേക്കാൾ നീളവും വലിപ്പവുമുള്ള മീൻ വെള്ളത്തിലേക്ക് തിരികെ എറിഞ്ഞു കളയാറില്ല. പല കഷ്ണങ്ങളായി മുറിച്ച് വറചട്ടിയിൽ വറുത്തെടുക്കും. മീനിൻ്റെ കാര്യത്തിൽ ഇത് ശരിയായിരിക്കാം. എന്നാൽ നമ്മിൽ ഉദിച്ചുയരുന്ന ചിന്തകളുടെ കാര്യത്തിലും ഭാവനയിൽ വിരിയുന്ന സ്വപ്നങ്ങളുടെ കാര്യത്തിലും ജീവിതത്തിൽ നാം ലക്ഷ്യം വയ്ക്കേണ്ടവയുടെ കാര്യത്തിലും നമ്മൾ എങ്ങനെയാണെന്ന് ചിന്തിക്കണം. ജീവിതത്തിൽ വളർന്നു വലിയവനാകണമെന്ന ചിന്ത നമ്മിൽ ഉണ്ടാകുമെന്ന് കരുതുക. ഓ, അതൊന്നും എൻ്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നായിരിക്കും നമ്മൾ സ്വയം പറയുന്നത്. ഇപ്രകാരം സ്വയം പറയുന്ന രീതിയാണ് നമ്മുടേതെങ്കിൽ നാം മുകളിൽ കണ്ട വയസ്സനിൽ നിന്നും വ്യത്യസ്തനല്ല. നമ്മളും നമ്മളെ തന്നെ വറചട്ടിയിൽ ഒതുക്കുന്നവരാണ്.
ജീവിതത്തിലുള്ള പരിമിതികളെ മാത്രം കാണുന്നവർ ആ വയസ്സിനെ പോലെ വറചട്ടിയേക്കാൾ വലുപ്പമുള്ള മീനുകളെ കടലിലേക്ക് തിരികെ എറിയുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ വളരാനും വികസിക്കാനും നമുക്കെന്തുമാത്രം സാധ്യതകളാണുള്ളത്. എന്നാൽ കുറച്ചു പേർ മാത്രം ആ സാധ്യതകൾ തിരിച്ചറിയുന്നു. നമ്മുടെ വറചട്ടിയേക്കാൾ വലുപ്പമുള്ള മീനിനെ നമ്മുടെ വറചട്ടിയിൽ തന്നെ വറുത്തെടുക്കാൻ സാധിക്കും. അതുപോലെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നമ്മുടെ കൊക്കിലൊതുങ്ങാത്തവയാണെന്ന് തോന്നിയാൽ പോലും നാം അവയെ തള്ളിക്കളയരുത്. കാരണം നാം മനസ്സിലാക്കുന്നതിലും അധികം കഴിവുകളുള്ളവരാണ് നമ്മൾ. നല്ല സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിനായി നമ്മുടെ ശക്തി മുഴുവനും സമാഹരിച്ച് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കൊക്കിൽ നാം കരുതുന്നതിലും ഏറെ ഒതുങ്ങുമെന്നത് നമ്മുടെ ഓർമ്മയിലിരിക്കട്ടെ.